നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ ആണ് കേട്ടോ. ഒരു കാർഡ്ബോർഡ് പെട്ടിയിൽ നിരത്തി തന്നെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലാണ്ട് നല്ലോണം ടൈറ്റായിട്ടാണ്ട് അടച്ച് വെച്ചാൽ മതി. ശരിക്കും ഒരു 3-4-5 ദിവസം ആവുമ്പോഴേക്ക് തന്നെ ഈ ഒരു അവസ്ഥയിലായിരിക്കും കേട്ടോ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ നിൽക്കുന്നത്. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കണ്ടോ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇത് ഞാൻ തുണിക്കവറിൽ ചെയ്ത നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? ഇതുപോലെ പടർന്ന് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒത്തിരി ശ്രദ്ധ കൊടുക്കാതെ തന്നെ ചെറിയൊരു വളപ്രയോഗത്തിലൂടെ തന്നെ നമുക്ക് ആവശ്യമുള്ള സ്വീറ്റ് പൊട്ടറ്റോ ഇതുപോലെ വിളവെടുക്കാം കേട്ടോ. അപ്പൊ അതേപോലെ കപ്പ ഇതൊക്കെ പറഞ്ഞാൽ സ്ഥലമുള്ളവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും സ്ഥലമില്ലാത്തവർക്കൊക്കെ ചെറിയ രീതിയിൽ ഗ്രോ ബാഗിലാണെങ്കിലും ചട്ടിയിൽ സിമെന്റ് ചാക്കിലൊക്കെ ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഇതുപോലത്തെ ഒരു ഗ്രോ ബാഗാണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ഒരു 10 ഇഞ്ചിന്റെ 18 ഇഞ്ചിന്റെ ഒക്കെ ഗ്രോ ബാഗ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇനി അതൊന്നും വാങ്ങിക്കാൻ പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ വീട്ടിൽ ചാക്കോ സിമെന്റ് ചാക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ആണെങ്കിലും നമുക്ക് ചട്ടി ഗ്രോ ബാഗിന്റെ ഷേപ്പിലൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ഇങ്ങനെ നടാട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് കുറച്ച് കരിയിലേനെ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ അടിവശമൊക്കെ ടൈറ്റായിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിന്റെ മുകളിലേക്കാണ് നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ പറമ്പിൽ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. അപ്പൊ എനിക്കിവിടെ വീട്ടിൽ കമ്പോസ്റ്റ് ഉണ്ടായതുകൊണ്ട് ഞാൻ കമ്പോസ്റ്റ് എടുക്കുക. അല്ലാത്തവര് ഇപ്പൊ സാധാ മണ്ണും ചാണകപ്പൊടി അതേപോലെ വേപ്പും പിണ്ണാക്ക് കുറച്ചുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യുക. പിന്നെ നമ്മുടെ കുമ്മായം കൂടി ചേർക്കുകയാണെങ്കിൽ മണ്ണ് ഒന്ന് ഉഷാറാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു സ്പൂണ്, ഇപ്പോൾ ഒരു ഗ്രോ ബാഗിലേക്കൊക്കെ ഒരു ഏകദേശം ഒരു സ്പൂണ് നിറയെ വേണമെന്നില്ല കേട്ടോ. ഒരു ഏകദേശം ഒരു സ്പൂണ് ചേർത്ത് മിക്സ് ചെയ്ത് 2-3 ദിവസം വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ നമ്മുടെ ചാക്കാണോ ഗ്രോ ബാഗാണോ എന്താന്ന് വെച്ചാൽ ഇങ്ങനെ നിറയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ കമ്പോസ്റ്റ് ഉള്ളതുകൊണ്ട് വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല, കമ്പോസ്റ്റ് മാത്രമാണ് എടുക്കുന്നത്. നമ്മുടെ കിച്ചൺ വേസ്റ്റും എല്ലാം ഇതും നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ചെറിയൊരു കുഴി എടുക്കുന്നുണ്ടേ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ നിറയെ മുള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ മുള വരുന്ന ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ നമ്മളൊരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് എങ്ങനെയാണ് നമുക്ക് മുള വരുന്നതെന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ ചെറിയ രീതിയിലൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചട്ടിയിലും ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ കൃഷി ചെയ്യുന്നവർക്കാണ് കേട്ടോ. ഇത് വലിയ തോട്ടത്തിലൊന്നും കൃഷി ചെയ്യുന്നവർക്കല്ല, അതല്ലാതെ നമ്മുടെ ചട്ടിയിലൊക്കെ ചെറിയ രീതിയിൽ ചെയ്യുന്നവർക്കാണ്. അപ്പൊ ഇതേപോലെ ഒരു പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക. എന്നിട്ട് കടയിൽ നിന്ന് നിങ്ങൾ എത്ര സ്വീറ്റ് പൊട്ടറ്റോ വാങ്ങിച്ചോ അതൊക്കെ ഇത് ഈ പേപ്പറിലേക്കാണ് വെച്ചിട്ട് പൊതിയുക. നല്ലോണം നനച്ച് പൊതിഞ്ഞിട്ട് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു കവറിലോ ഇട്ട് വെക്കുക. ഒരു 4-5 ദിവസം ആകുമ്പോഴേക്ക് നിറയെ തുരുതുരാ മുള വന്ന് തളിർപ്പ് വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഇനി അതല്ലെങ്കിൽ ഇതുപോലത്തെ കാർഡ്ബോർഡ് പെട്ടിയാണെങ്കിൽ ഈ ഒരു കാർഡ്ബോർഡ് പെട്ടിയിലേക്ക് നിരത്തി ഇങ്ങനെ നിറയെ ചുറ്റുമാണ് വെച്ച് കൊടുക്കുക. ടൈറ്റാക്കി വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ വെള്ളം നനയുമ്പോൾ ആ കാർഡ്ബോർഡ് പെട്ടിക്ക് ഒരു നനവ് വരും. അപ്പൊ ആ നനവിൽ ഇതേപോലെ അടച്ചും കൂടി വെക്കുമ്പോൾ ആ ഒരു നനവിൽ പ്രത്യേകിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഈർപ്പം അതിലുണ്ടാവും. അതിങ്ങനെ ആ ഒരു നനവിൽ നിന്ന് മുള പെട്ടെന്ന് വരും ചെയ്യും. നമുക്കൊരു 8-10 ദിവസം ആകുമ്പോഴേക്ക് തളിർപ്പൊക്കെ വന്ന് ഉഷാറായിട്ട് നിൽക്കും. എന്നിട്ട് ഇതുപോലത്തെ ഒരു ഗ്രോ ബാഗിൽ പോട്ടി മിക്സ് നിറച്ചിട്ട് ഇങ്ങനെ നട്ട് വെക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ ചെറിയൊരു കഷ്ണമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സ്വീറ്റ് പൊട്ടറ്റോ വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കുക. ആ തളിർപ്പില മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ മണ്ണിട്ട് കൊടുത്തിട്ട് ഇതുപോലെ കരിയില അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പച്ചില ഇട്ട് കൊടുക്കുക. ഇതെന്തിനാ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മുള ഒന്നും കൂടി ഉഷാറായിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇപ്പൊ നല്ല വെയിലാണല്ലോ, വെയിലായതുകൊണ്ട് നമുക്ക് ഇതുപോലത്തെ ഒക്കെ നടുന്ന സമയത്ത് പെട്ടെന്ന് പോട്ട് ഡ്രൈ ആവും, മുളയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോവാനും തളിർപ്പ് വരുമ്പോൾ അത് ഉണങ്ങി പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതുപോലെ ഇല ഇട്ടിട്ട് നല്ലോണം നനച്ച് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നമൊന്നും വരൂല. ഉഷാറിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇനി സിമ്പിളായിട്ട് വീട്ടിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കണേ. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.